പ്രശാന്ത് ശിവൻ കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. പ്രശാന്ത് ശിവൻ, ഈ നിർണായകമായ ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പ്രേക്ഷകർക്കായി, ജനങ്ങളിലേക്കായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഉത്തരം പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പുതിയൊരു തെളിവ് കൂടി വന്നിരിക്കുകയാണ്.
ഇവിടെ പാലക്കാട് MLAയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റാവുന്നതിനേക്കാൾ ഏറ്റവും മൃഗീയമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പെരുമാറിയിരിക്കുന്നത് എന്നുള്ളത് ഓരോ ദിവസവും പുറത്ത് കഴിയുന്ന സമയത്ത് പുറത്തു വരുന്ന തെളിവുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി അദ്ദേഹത്തിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന കോൺഗ്രസുകാർ തന്നെയാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചു നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹത്തിനെ പാലക്കാട് MP ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന തരത്തിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന തരത്തിൽ അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് പോകുന്ന സമയത്ത് അതിനെല്ലാം ന്യായീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു വശത്ത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന കോൺഗ്രസുകാർ മറുവശത്ത് രാഹുലിന് വേണ്ടി പ്രതിരോധം തീർക്കുന്നു, അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു, അദ്ദേഹത്തെ കോൺഗ്രസിന്റെ വേദികളിൽ കെട്ടി എഴുന്നള്ളിക്കുന്നു എന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പുറത്തു വന്നിട്ടുള്ള ശബ്ദരേഖ എന്ന് പറയുന്നത് ഒരു മനുഷ്യ മനസാക്ഷിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ശബ്ദരേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം ബോധപൂർവം നിർബന്ധിക്കുകയാണ് ആ പെൺകുട്ടിയെ. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഒന്നാം മാസത്തിൽ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറയുന്ന സമയത്ത് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഒന്നാം മാസത്തിൽ ഉണ്ടാവുമോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തിരിച്ച് അത് മാത്രമല്ല, അദ്ദേഹം നിർബന്ധിക്കുകയാണ്, ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു, കൊല്ലാൻ വരെ തയ്യാറാവുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നിട്ടുള്ളത്. തുടർച്ചയായി കഴിഞ്ഞ 3-4 മാസമായി അദ്ദേഹത്തിന്റെ നിരവധിയായ ശബ്ദരേഖ പുറത്തു വന്ന സമയത്ത് അതിനെ അദ്ദേഹത്തോടോ കോൺഗ്രസ് പ്രതിനിധികളോടോ നിരന്തരം ആവശ്യപ്പെട്ടു, ഇത് തന്റേതല്ലെങ്കിൽ കേസ് കൊടുക്കാൻ എന്താണ് MLA തയ്യാറാവാത്തത് എന്ന് ആവശ്യപ്പെട്ട സമയത്ത് അതിനെതിരെ നിയമ നടപടി കൈക്കൊള്ളുവാൻ രാഹുൽ തയ്യാറായിട്ടില്ല. ഇതെല്ലാം who cares എന്നുള്ള ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് അദ്ദേഹം എടുക്കുന്നത്. ഇവിടെ ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ വളരെയധികം എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുന്നു. ഒരുപാട് health ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്നു, ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു, ഒന്ന് മണക്കാൻ പോലും, ഒന്ന് രുചിക്കാനോ മണക്കാനോ പോലും എനിക്ക് സാധിക്കുന്നില്ല എന്ന് ദയനീയമായി കേണ് പറഞ്ഞിട്ട് പോലും അതെല്ലാം ഒരു ഡ്രാമയാണ് എന്ന തരത്തിലാണ്. ഇതെല്ലാം ഒന്നാം മാസത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ധാരാളം പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും എന്റെ അവസ്ഥ അത്തരത്തിലല്ല, എനിക്ക് എന്റെ ഫീലിങ്സ് പറയാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നീ ആദ്യം ഹോസ്പിറ്റലിൽ പോയി അബോർട്ട് ചെയ്യൂ എന്നാണ് അദ്ദേഹം നിർബന്ധിക്കുന്നത്. ഇത്തരത്തിൽ ഫോഴ്സ്ഫുള്ളി ബോധപൂർവം അദ്ദേഹം തന്നെ ഒരു കുഞ്ഞ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. അതിനുശേഷം നിർബന്ധിച്ച് ഫോഴ്സ്ഫുള്ളി ആ പെൺകുട്ടിയെ ഗർഭചിത്രം അബോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു.
ഇതൊക്കെ ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതിനപ്പുറത്തുള്ള കാര്യമാണ് ഒരു MLAയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്നാട്ടിലെ സർവ്വസാധാരണക്കാരന്റെ ജീവനും സ്വത്തും എല്ലാം സംരക്ഷിക്കേണ്ട MLAയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുണ്ടായിട്ടുള്ള അനുഭവം കേരളത്തിലെ പൊതുസമൂഹം ചൂലുകൊണ്ട് അദ്ദേഹത്തെ ആട്ടി ഓടിക്കുന്ന സമയം അതിവിദൂരമല്ല. ഇതുപോലുള്ള ഒരു സൈക്കോപാത്തുകളെ സമൂഹം തിരിച്ചറിയണം. ഇതുപോലുള്ള സൈക്കോപാത്തുകളെ ഒറ്റപ്പെടുത്തണം. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാൻ അദ്ദേഹം അർഹനല്ല. ഒരു MLA എന്നുള്ള സ്ഥാനത്ത് തുടരുവാൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും രാഹുലിന് ഇല്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ ശബ്ദരേഖ പുറത്തു വന്ന സമയത്ത് അതിനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോഴും അത് നിഷേധിക്കുവാൻ തയ്യാറായിട്ടില്ല. ഇന്ന് പുതിയ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണ്. അത് കേവലം ശബ്ദരേഖയല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. ആ പെൺകുട്ടി കടന്നുപോയിട്ടുള്ള അവസ്ഥയാണത്. കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിനും വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമായിട്ടത് മാറിയിരിക്കുകയാണ്. ആ ഒരു പെൺകുട്ടിയുടെ അല്ല, രണ്ട് ജീവനാണ്. വയറിനകത്ത് വളരുന്ന ജീവനും ആ പെൺകുട്ടിയുടെ ജീവനും, ഈ രണ്ട് ജീവനെയും ജീവിതത്തെയും ഇല്ലാതാക്കുവാനാണ് രാഹുൽ ശ്രമിച്ചിട്ടുള്ളത്. ഇതിന് കേരളത്തിലെ പൊതുസമൂഹത്തോട് അദ്ദേഹം മറുപടി പറഞ്ഞേ തീരൂ. പാലക്കാട് MLA ആയി തുടരുവാൻ അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും ധാർമ്മികപരമായ ഉത്തരവാദിത്തമില്ല. ഇന്നാട്ടിലെ ജനങ്ങൾ കല്ലെറിഞ്ഞോടിച്ച് ചൂലുകൊണ്ട് ആട്ടിപ്പായിക്കുന്നത് അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെ ജീവിതം വെച്ചുള്ള ഈ കളി, ഇത് കേരള പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
പ്രശാന്ത്, പാലക്കാട്ടെ കാര്യങ്ങൾ പ്രശാന്തിന് കുറച്ചുകൂടി അടുത്തായി അറിയാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കൃത്യമായി എല്ലായിടങ്ങളിലും പോകുന്നുണ്ട്, എല്ലായിടത്തും പ്രചാരണ പരിപാടികൾ കോൺഗ്രസിന് വേണ്ടി നടത്തുന്നുമുണ്ട്. ആ തരത്തിൽ അതങ്ങനെ നീളുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ആരോപണം കൂടി വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
കോൺഗ്രസുകാർ ഇതിനകത്ത് മറുപടി പറയണം. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ച് ആ പെൺകുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിട്ടും അദ്ദേഹത്തെ കെട്ടിയെഴുന്നള്ളിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ ഇരട്ടത്താപ്പാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരു വശത്ത് രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിനെ കെട്ടിയെഴുന്നള്ളിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്ന വാർഡുകളിലേക്ക് ഇദ്ദേഹത്തെ ആനയിക്കുകയാണ്, ഇദ്ദേഹത്തെ പരവതാനി വിരിച്ച് സ്വീകരിക്കുകയാണ്. എന്തിനാണ് കോൺഗ്രസുകാർ പാലക്കാട്ടെ സ്ത്രീകളോട് കോൺഗ്രസുകാർക്ക് എന്താണ് പറയാനുള്ളത്? കേരളത്തിലെ സ്ത്രീ സമൂഹത്തോടും പൊതുസമൂഹത്തോടും കോൺഗ്രസിനെ ആദ്യം പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് ഒരു പരാതി ലഭിച്ചു, ഗൗരവകരമായ പരാതിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടായെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ കൂട്ടായെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ പാലക്കാട്ടെ കോൺഗ്രസുകാർ എന്തിനാണ് ഇങ്ങനെ കെട്ടിയെഴുന്നള്ളിക്കുന്നത്? പാലക്കാട്ടെ കോൺഗ്രസുകാർ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ആനയിച്ചു നടക്കുന്നത്? കോൺഗ്രസ് ഇന്നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിന് പച്ച പരവതാനി വിരിച്ചു കൊടുക്കുന്നു.
പ്രശാന്ത്, ഒരു നിമിഷം ഞാനൊന്ന് ഇടപെടുകയാണ് ഇപ്പോൾ.